ഒരടി നടക്കുമ്പം അടിച്ചവനും അടി കണ്ടോണ്ട് നിന്നവനും അത് മറന്നിരിക്കും. പക്ഷെ അടി കൊണ്ടവൻ അത് മറക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിൽ ഈ സീസണിലെ ആദ്യ മത്സരത്തിനിടയിൽ വെച്ചിട്ട് പഞ്ചാബ് എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ള ലൂക്കാ മജിസിന്റെ താടിയല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിട്ടുള്ള രാഹുൽ KP ഇടിച്ച് തകർത്തത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിനെക്കുറിച്ച് രണ്ട് തവണ ഓൾറെഡി പ്രസ്താവന നടത്തിയ ലൂക്കാ മജിസൻ റീസെന്റ് മറ്റൊരു പ്രസ്താവനയും കൂടി നടത്തി. ഇതിനകത്ത് പുതിയൊരു വെളിപ്പെടുത്തലാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ എന്റെ നേരെ ചാർജ് ചെയ്ത് വന്നത് ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണെന്നാണ് ഇത്തവണ ലൂക്കാ മജിസിന്റെ അവകാശവാദം. അപ്പം രാഹുൽ എന്നിലേക്ക് ചാർജ് ചെയ്ത് വന്നത് വളരെ വലിയ ദേഷ്യത്തോടു കൂടിയാണ്. ആ ദേഷ്യത്തിനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ ആയത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണ് എന്നൊക്കെയാണ് ലൂക്കാ മജിസൻ പറഞ്ഞിരിക്കുന്നത്. ഒരേ സമയം എനിക്ക് സന്തോഷവും സങ്കടവും അല്ലെങ്കിൽ മധുരമുള്ളതും കൈപ്പേറിയതുമായിട്ടുള്ള ഓർമ്മകൾ സമ്മാനിച്ച ഒരു മത്സരമായിരുന്നു അത്. പകരക്കാരനായിട്ടിറങ്ങി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ഗോൾ നേടിയ ഒരു അഡ്രിനാലിൻ റഷിന്റെ പാരമ്യത്തിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഉത്സുകനായിരുന്നു. പക്ഷെ ആ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു അൺഫോർച്ചുനേറ്റ് ഇവന്റ് ഉണ്ടായത്. രാഹുൽ KP എന്നിലേക്ക് ചാർജ് ചെയ്ത് വന്നത് വളരെയധികം ദേഷ്യത്തോടു കൂടിയായിരുന്നു. അവന്റെ ദേഷ്യത്തിനുള്ള കാരണം ആരാധകരുടെ പിന്തുണയായിരിക്കാം. ഞാൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളടിച്ചപ്പോൾ എന്റെ ആഘോഷ പ്രകടനം കുറച്ച് അതിര് വിട്ട് പോയിരിക്കാം. ആ അതിര് വിട്ട് പോയത് കൊണ്ടായിരിക്കാം അവനും ആരാധകർക്കും എന്നോട് ദേഷ്യം തോന്നിയത്. ആരാധകർ നൽകിയ പിന്തുണയുടെ ആ ഒരു ദേഷ്യത്തിൽ ചാർജ് ചെയ്ത് രാഹുൽ എന്നെ ഇടിച്ചതാണെന്നാണ് ലൂക്കാ മജിസൻ വിലയിരുത്തുന്നത്. പക്ഷെ ആ ഇടി അത്യാവശ്യം ഗുരുതരമായിരുന്നു. ലൂക്കാ മജിസന് 2 മാസത്തോളം പുറത്തിരിക്കേണ്ടി വന്നു. പുള്ളി പിന്നെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കളിക്കാൻ വന്നത്. മുഖംമൂടിയൊക്കെ ഇട്ടുകൊണ്ടാണ് മജിസൻ കളിച്ചത്. ഏതായാലും ആ ഒരു വേദന ഇടിച്ച രാഹുൽ മറന്നാലും ഇടി കണ്ടുകൊണ്ട് നിന്ന പ്രോത്സാഹിപ്പിച്ച ആരാധകർ മറന്നാലും ഇടി കൊണ്ട ലൂക്കയ്ക്ക് മറക്കാൻ കഴിയില്ലെന്നാണ് മൂന്നാമത്തെ തവണ അതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ വ്യക്തമാവുന്നത്.